ഈ വണ്ടി എത്ര കാലമായി ഞാൻ തുടക്കാൻ തുടങ്ങിയിട്ട്. ഈ കുഞ്ഞാപ്പ ഒന്ന് ഓടിപ്പിച്ചു തരാൻ പറഞ്ഞാ അത് ചെയ്യില്ല. തുടക്കാൻ ഞാൻ വേണം. സ്റ്റാർട്ട് ചെയ്യാ.
എന്താടാ കഴിഞ്ഞടാ?
കുറച്ചുകൂടി ഉണ്ട് കുഞ്ഞാപ്പ, നിങ്ങൾ കുറച്ചേരം കൂടി അവിടെ പോയിരിക്കും.
അതാ ഞാനേ മോട്ടർ ഓൺ ചെയ്തിട്ട് ഇപ്പൊ വരാം.
ചേട്ടാ, ഒരു ഓട്ടം പോകാൻ പറ്റുമോ?
എവിടുക്കാ?
ഹോസ്പിറ്റലിലേക്കാ.
ഞാൻ ഓടിച്ചാലേ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുവരും. അതെ, ഇതിന്റെ വണ്ടിയല്ല, കുഞ്ഞാപ്പാടെ വണ്ടിയാ. ഇക്ക് ഈ തുടക്കല് മാത്രമേ ഉള്ളൂ. ഞാൻ കുഞ്ഞാപ്പാനെ വിളിക്കാം. കുഞ്ഞാപ്പ, വാടക.
എന്താടാ?
ഇയാൾക്ക് ഹോസ്പിറ്റലിൽ പോണത്ര.
എവിടുക്കാ?
ടീച്ചർ ക്ലാസ്സിലേക്കാ.
എന്നാ കേറ്. മതി തുടച്ച് മാറിക്കടാ.
ഞാനും വരാം കുഞ്ഞാപ്പ. കുഞ്ഞാപ്പ ഞാനും പോരേ. എന്ന് വണ്ടി തുടക്കാനും പറയും, ഞാൻ തുടക്കലില്ലേ. ഒരു വട്ടം ഒന്ന് ഓടിക്കാൻ പഠിപ്പിക്കേ.
വണ്ടി ഓടിക്കണമെങ്കിൽ നല്ല പ്രയാസമാണ്. അപ്പൊ ഇജ്ജ് ആദ്യം തുടക്കല് നന്നായിട്ട് പഠിക്ക്. കുറെ തുടക്കുമ്പോ പിന്നെ നമുക്ക് കുറെ ചാനലാണ് തരാം, അപ്പൊ ശരിയായിക്കോളും. ഇപ്പൊ ഞാൻ മാറിക്ക്.
കുഞ്ഞാപ്പ കുഞ്ഞാപ്പ.
ഏയ് പറഞ്ഞാണ് മനസ്സിലാവില്ലേ അനക്ക്?
ലത്തീഫ്ക്കാ, ലത്തീഫ്ക്കാ, നിങ്ങടെ ചെക്കനാ വണ്ടി എടുത്ത് പോണ്.
ആ എന്താ സുൽത്താനെ, എന്ത്?
നിങ്ങടെ ചെക്കല്ലേ, നിങ്ങടെ ചെക്കനെ തങ്ങടെ ഓട്ടോറിക്ഷ എടുത്ത് പോണ്.
ആ
അത് ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ പോണ്ട്. ഞാൻ അത് കണ്ടിട്ടാ വരണേ.
എന്റെ ഓട്ടോറിക്ഷ ഇവിടെ പടച്ചറപ്പ. ഈ ചെക്കൻ എന്താ കാട്ടി? ഇപ്പൊ എന്ത് പണിയാ ഈ കാട്ടിയത്? അവനക്കണ്ട തുടക്കാനും അറിയുള്ളൂ, ഓടിക്കാനും അറിയില്ലല്ലോ.
നിങ്ങൾ വരി, ഞാൻ പോരാ, വരി, അങ്ങോട്ട് പോണ്ട്, വേ വരി വരി വരി.
ഏ ഉണ്ടോ?
എന്റെ കുഞ്ഞാപ്പ ഇങ്ങനെ കേറി കുത്തിരിക്കും, എന്നിട്ട് കാട്ടി വെക്കും, എന്നിട്ട് ഇങ്ങനെ ഇട്ടു കാക്കിയൊക്കെ ഇങ്ങനെ ഇട് എന്റെ കുഞ്ഞാപ്പ. ഇങ്ങനെ അടിപൊളി.
ചേട്ടോ, ഒറ്റപ്പാലൊന്ന് പോണം.
ആദ്യനല്ലേ കേറി, അധ്യനെ.
ആ,
ഉം
എന്നാ പോട്ടെന്നാ. ഉവ്വ.
ഉം.
ചേട്ടാ, നിർത്ത് നിർത്ത്, ഇവിടെ നിർത്തി. മതിയാ?
അല്ല ഏട്ടാ, ഞാൻ കേറിയ മുതൽക്ക് നിങ്ങൾ ഫസ്റ്റ് ഗിയറിലിട്ട് ഓടിക്കാൻ തുടങ്ങണോ? നിങ്ങളെന്താ ഗിയർ ചേഞ്ച് ചെയ്യാത്ത എന്താ?
അതേ, നിങ്ങക്ക് പറഞ്ഞാ മതി, ഇതിന്റെ കുഞ്ഞാപ്പാടെ വണ്ടിയാ. അതേ, എല്ലാ ഗിയറും കൂടി ഞാൻ ഒരുമിച്ച് കേടരുത്തില്ല. ഒന്ന് കേടന്നാലേ ഒന്ന് ഇടുള്ളൂ. അല്ലെങ്കിലേ എന്റെ കുഞ്ഞാപ്പ ചീത്ത അറിയും.
അല്ല ഏട്ടാ, എന്താ വാടക?
അമ്പത് റുപ്യ.
ഏട്ടാ, ഒന്ന് അങ്ങോട്ട് പോണല്ലോ.
ഒന്ന് ചേട്ടാ, തടി കിട്ടണമെങ്കിൽ വേറെ വണ്ടി വിളിച്ചോളി. ഇതുവരെ ഒരു ഗിയറിലാണ് ഞാൻ വന്നേരുന്നത്.
ഏയ്, നിങ്ങൾ എന്ത് പണിയാ കാണിക്കണേ?
എന്തേ ജ്യേഷ്ഠന്റെ മാനാ, ഞാൻ രാവിലെ വണ്ടി തുടക്കാൻ ഏൽപ്പിച്ചതാ. അപ്പോഴത്തേന് വണ്ടി എടുത്ത് പോരല് കഴിഞ്ഞു. അതെ, ഒന്നാര ചങ്ങായി വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല, വെറും തുടക്കാൻ മാത്രമേ അറിയുള്ളൂ.
പടച്ച റബ്ബേ, പടച്ചോൻ കാത്തു.